Sir.
Yes.
ഒരു സംശയം.
Yes, tell me, ask me. സംശയം എന്നും നല്ലതാണ്.
നിഖിൽ ഒരു നക്സലൈറ്റ് ആണോ അല്ലയോ?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം.
ഞാൻ നക്സലൈറ്റ് അല്ല.
അല്ല, അങ്ങനെ ഒരു തീവ്ര ചിന്താഗതിയൊന്നുമില്ല.
ഏ ഇല്ല.
ഇപ്പൊ ക്ലിയർ ആയി. അല്ലെ ഡൗട്ട് അടിച്ച് പണ്ടടങ്ങി.
ചെയ്യുന്ന ജോലിനെ പറ്റി തന്നെ ചിന്തിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും വേറെ എന്തെങ്കിലും തീവ്ര ചിന്ത.
പിന്നെ എനിക്കിവിടെ തൂറാൻ പോലും സമയം കിട്ടില്ല. അതിനിടക്കല്ലേ കൈയുടെ നഖം വെട്ടാൻ പോണത്.
രാഷ്ട്രീയം ഇല്ലേ? രാഷ്ട്രീയം മനസ്സിലില്ലേ?
രാഷ്ട്രീയമുണ്ട്, അങ്ങനെ ഒരു ആക്റ്റീവ് പൊളിറ്റിക്കൽ പരിപാടികളൊന്നുമില്ല.
വെരി ഗുഡ്, ഇങ്ങനെ വേണം.
വോട്ട് ചെയ്യുമ്പോ സി പി എമ്മിന് വോട്ട് ചെയ്യും.
അങ്ങനെയൊന്നുമില്ല, എനിക്കിഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ വോട്ട് ചെയ്യും.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഒരു കമ്മ്യൂണിസ്റ്റുകാരി എന്നുള്ള ഒരു തോന്നൽ ആളുകൾക്ക് ഉണ്ടാകുന്നത് ഈ ശമ്പളമൊക്കെ കിട്ടാൻ കുറച്ചുകൂടെ ഗുണം ചെയ്യില്ലേ?
നിങ്ങക്ക് എന്തിന്റെ കേടാ? നാണമുണ്ടോ?
സ്റ്റാൻഡ് ഉള്ള ആൾക്കാരുടെ അടുത്താണ് ആൾക്കാർക്ക് ആ പേടി ഉണ്ടാവുക. എനിക്ക് സ്റ്റാൻഡ് ഉണ്ട്, അത് പൊളിറ്റിക്കൽ സ്റ്റാൻഡ് ഉള്ളത് കൊണ്ട് എന്നോട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാകുമോന്നൊന്നും എനിക്ക് അറിഞ്ഞു.
ഷാജി ചേട്ടാ, ഇവിടെ അങ്ങ്
അരുതബു അരുത്.
അങ്ങനെ അങ്ങനെ ഇവിടെ ഇല്ല. പറഞ്ഞത് ഉണ്ടാക്കണ്ട, അതില്ല.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
മിസ്റ്റർ ബാഹുലേയൻ, നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.